മാതൃഭൂമി തൊഴിൽ വാർത്ത, 2024 ഡിസംബർ 14 ശനിയാഴ്ച, വോളിയം 31, ഇഷ്യൂ 7. ഭാരത് ഇലക്ട്രോണിക്സ്, 51 പ്രോജക്റ്റ് എഞ്ചിനീയർ. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സിൽ പ്രോജക്റ്റ് എഞ്ചിനീയർ 1 തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 51 ഒഴിവുണ്ട്. ഹൈദരാബാദ് യൂണിറ്റിലും ഗുജറാത്തിലെയും രാജസ്ഥാനിലെയും പ്രോജക്റ്റ് സൈറ്റുകളിലാണ് ഒഴിവ്. 3 വർഷത്തേക്കുള്ള താൽക്കാലിക നിയമനമാണ്. ഒരു വർഷം കൂടി നീട്ടി നൽകിയേക്കും. യൂണിറ്റുകളും ഒഴിവും: ഹൈദരാബാദ് 45, ഗുജറാത്ത് 5, രാജസ്ഥാൻ 1. ശമ്പളം ആദ്യ വർഷം 40,000 രൂപ. പിന്നീടുള്ള ഓരോ വർഷവും 5000 രൂപ വീതം വർദ്ധിക്കും. യോഗ്യത: ബന്ധപ്പെട്ട വിഷയത്തിൽ BE, BTech, BSc എഞ്ചിനീയറിംഗും കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. ഒരു വർഷം പൂർത്തിയാക്കിയ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പ്രവൃത്തി പരിചയമായി കണക്കാക്കും. പ്രായം ഡിസംബർ 1-ന് 32 കവിയരുത്. SC, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBCക്കാർക്ക് 3 വർഷത്തെയും ഭിന്നശേഷിക്കാർക്ക് 10 വർഷത്തെയും ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് 472 രൂപ ഓൺലൈനായി അടയ്ക്കണം. SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. അപേക്ഷ: ഹൈദരാബാദ് യൂണിറ്റിലെ ഒഴിവുകളിലേക്ക് ഡിസംബർ 22-ന് ഹൈദരാബാദ് ലിറ്റിൽ ഫ്ലവർ ജൂനിയർ കോളേജിൽ വെച്ച് എഴുത്തു പരീക്ഷയും അഭിമുഖവും നടക്കും. വെബ്സൈറ്റിൽ തന്നിട്ടുള്ള ഗൂഗിൾ ഫോം വഴി ഡിസംബർ 20-നകം രജിസ്റ്റർ ചെയ്യണം. രാജസ്ഥാനിലും ഗുജറാത്തിലുമുള്ള വിവിധ പ്രോജക്റ്റ് സൈറ്റുകളിലേക്കുള്ള അപേക്ഷ ബന്ധപ്പെട്ട രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഫോട്ടോയും ഒപ്പും സഹിതം തപാൽ മുഖേന അയക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ 14. വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റ് തന്നിട്ടുണ്ട്: www.bel.india.in.